തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള അതിവേഗ റെയിൽ ഇടനാഴിയുടെ നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിനു വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ കക്കോടിയിൽ ചില ഭാഗങ്ങളിൽ അടയാളപ്പെടുത്തിയത്. ഇതേ തുടർന്ന് നാട്ടുകാർ സംഘടിക്കുകയും പ്രതിരോധ സമിതി രൂപീകരിക്കുകയും ചെയ്തു. കക്കോടി ഭാഗത്ത് 5 കിലോമീറ്റർ പരിധിയിൽ 6 ഇടങ്ങളിലാണ് അടയാളപ്പെടുത്തിയത്. നിലവിൽ അടയാളപ്പെടുത്തിയ പരിധിയിൽ മാത്രം 300-ലധികം വീടുകൾ നഷ്ടപ്പെടുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
ജനങ്ങളോട് സുതാര്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാതെ, അവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് പറയാതെ, ഈ കിടപ്പാടവും കൃഷിഭൂമിയും നഷ്ടപ്പെടുന്നവൻ്റെ വേദന മനസ്സിലാക്കാതെ, പുരോഗമനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വികസനത്തിൻ്റെ പേരിൽ ജനങ്ങളെ തെരുവുതെണ്ടികളാക്കുന്ന, സാധാരണക്കാരനെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു പദ്ധതിയാണിത്.
അതിവേഗ റെയിൽ ഇടനാഴിയുടെ കൂടെ സമാന്തരമായി നിർമ്മിക്കുന്ന സർവീസ് റോഡ് മുമ്പ് ജനം തള്ളിക്കളഞ്ഞ എക്സ്പ്രസ് ഹൈവേയുടെ പുതിയ പതിപ്പാണെന്നും ഇവർ ആരോപിക്കുന്നു. 110 മീറ്റർ വീതിയിലാണ് സർവേ നടപടികൾ നടക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം 15,700 ഏക്കർ ഭൂമിയാണ് പദ്ധതിക്ക് ആവശ്യമായി വരിക. അങ്ങനെയാണെങ്കിൽ 64,500 വീടുകളെങ്കിലും നഷ്ടപ്പെടുമെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. അടുത്ത ഏപ്രിൽ മാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കെ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തെ മറ്റൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്കാണ് നയിക്കുന്നത്. Indiavision, Kozhikode.